ആ എമൗണ്ട്, ആ സേവിങ് അക്കൗണ്ടിലെ എമൗണ്ട് ഉണ്ട്, അത് നമ്മുടെ ഈ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് മറ്റേ അക്കൗണ്ടിലേക്ക് മാറ്റിയിടുക. ഡെയിലി ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്ക് ഡെയിലി ചെയ്യാം. ഇതില് ഇതെല്ലാം നമുക്ക് നമ്മുടെ ആപ്പ് ഉപയോഗിച്ചും ഗൂഗിൾ പേ ഉപയോഗിച്ചും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഡെയിലി പത്ത് രൂപ അല്ലെങ്കിൽ നൂറ് രൂപ മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത ഓണം വരെ നമുക്ക് എത്ര രൂപ നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. ഈ ഡെയിലി സേവിങ് മെന്റാലിറ്റി നമ്മുടെ ലൈഫിൽ കൊണ്ടുവരിക. അപ്പൊ നമ്മളൊരു കുടുക്ക ഉണ്ടെങ്കിൽ ആ കുടുക്കയില്ലേ, ആ കുടുക്കയിൽ നമ്മൾ വെക്കുക. അപ്പൊ നമ്മൾ ഞാൻ ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോ ഒരു ഫാമിലിയില് ഇപ്പൊ നാല് പേരോ അഞ്ചു പേരോ ഉണ്ടെങ്കിൽ അഞ്ചു പേരും ഒരു കൂടി ഡിസിഷൻ എടുക്കുകയാണ്. നമ്മൾ അടുത്ത ഇന്ന ദിവസം ഇന്ന ഒരു ടൂറ് പോകണം. ആ ടൂർ പോകണതിന് ഫണ്ട് ഇപ്പൊ തന്നെ ചെയ്യണം. അപ്പൊ കിട്ടുന്ന ആൾക്കാർ കുറേശ്ശെ കിട്ടുന്ന പൈസയുടെ ഒരു പത്ത് ശതമാനം നമ്മൾ ആ കുടുക്കയിലിടാൻ തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അഞ്ചു പേരും കിട്ടുന്ന എമൗണ്ടിന്റെ ഒരു ചെറിയൊരു ശതമാനം അതിലേക്ക് ഇട്ടുവരും. പക്ഷെ അപ്പോ ആ ആ പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യാനുള്ള എമൗണ്ട് ആ കുടുക്കയിലുണ്ടാവും. ഈ അഞ്ചു പേരും എടുക്കുന്ന ഒരു എഫർട്ടാണത്. അപ്പൊ അവർക്ക് എന്ത് പൈസ കിട്ടിയോ, എവിടുന്ന് പൈസ കിട്ടിയോ, അതിന്റെ ഒരു ടെൻ പെർസെന്റേജോ ഫൈവ് പെർസെന്റേജോ അല്ലെങ്കിൽ ഒരു എമൗണ്ട് അത് നമ്മൾ ആ കുടുക്കയിലേക്ക് മാറ്റി വെക്കാം. കാരണം നമ്മുടെ മുന്നിലുള്ള ഒരു ടാർഗറ്റിനെ എക്സിക്യൂട്ട് ചെയ്യാനാണ്, അല്ലെ? അതുപോലെ തന്നെ നമ്മുടെ ലൈഫിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യാം. നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മുടെ കുടുംബത്തിലുള്ള മറ്റുള്ള ആൾക്കാരും അത് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങും, അല്ലെങ്കിൽ അതിനോട് ജോയിൻ ചെയ്യും. ഇങ്ങനെ നമ്മൾ ഒരു ഒരു സേവിങ് മെന്റാലിറ്റി നമ്മുടെ ലൈഫിൽ കൊണ്ടുവരാം. അപ്പൊ ഈ ഒരു ഓണം എന്നുള്ളത് നമുക്ക് ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് എടുക്കുക. അടുത്ത ഓണത്തിനാകുമ്പോഴേക്കും നമുക്ക് മാക്സിമം സേവിങ് നമ്മൾ കൊണ്ടുവരാം. പറ്റാവുന്ന ഒരു എമൗണ്ട് നമ്മളൊരു കുടുക്ക പോലെ നമ്മൾ സേവ് ആപ്പിൽ നമുക്കൊരു സേവിങ് അക്കൗണ്ട് ഉണ്ടാക്കി അതിലേക്ക് സേവ് ചെയ്യുക. അത് നമ്മളൊരു ബാങ്ക് അക്കൗണ്ടിൽ സെപ്പറേറ്റ് മാറ്റി വെക്കുക. കാരണം ഒരേ അക്കൗണ്ടിൽ കിടന്നുണ്ടെങ്കിൽ അതിപ്പോ ഗൂഗിൾ പേ ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്, പൈസ വാനിഷ് വാനിഷ് ആവുന്നത് നമ്മൾ അറിയുന്ന പോലുമില്ല. അപ്പൊ ഇത് ഗൂഗിൾ പേ ഇല്ലാത്ത ഒരു അക്കൗണ്ടിലേക്ക് മാറ്റി വെക്കുക. ഇത് നമ്മുടെ ലൈഫിൽ പ്രാക്ടീസ് ചെയ്യുക. എത്ര എമൗണ്ട് ആണെന്നുള്ളതല്ല, പത്ത് രൂപ ഡെയിലി പത്ത് രൂപ മാറ്റി വയ്ക്കാൻ പാകുന്ന ആൾക്കാർ പറ്റുന്ന ആൾക്കാർ പത്ത് രൂപ മാറ്റി വയ്ക്കുക. ഡെയിലി നൂറ് രൂപ മാറ്റി വയ്ക്കാൻ പറ്റുന്ന ആൾക്കാർ മാറ്റി വയ്ക്കുക. നിങ്ങൾ ഓരോരുത്തരും അതിന്റെ ഒരു ടാർഗറ്റ് എമൗണ്ട് എത്തുക. ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമുക്ക് സേവിങ് എന്നുള്ള കൺസെപ്റ്റ് നമ്മുടെ മൈൻഡിൽ കൊണ്ടുവരിക. അത് നമ്മുടെ എന്താ പറയാ, നമ്മുടെ ഒരു ഒരു ആക്ടിവിറ്റി ആയിട്ട് മാറണം, ഡെയിലി ആക്ടിവിറ്റി ആയിട്ട് മാറണം. നമ്മൾ ബ്ലഡിൽ അലിയുന്ന പോലെ നമ്മൾ അലിയുന്ന വരണം. ഡെയിലി സേവ് ചെയ്യണം. നമ്മൾ പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ അക്കൗണ്ടിലേക്ക് മാറ്റി വെക്കുക. ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തില് ആ പൈ നമ്മുടെ ലൈഫില് നമ്മുടെ കുടുംബത്തില് ഒരു സേവിങ് മെന്റാലിറ്റി ഉണ്ടാവും. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ സേവിങ് അസറ്റ് വളരുന്നത് കാണാം. അത് ഓരോ ദിവസവും നമ്മുടെ ബിസിനസ് അനുസരിച്ച് കൂട്ടാനുള്ള ഒരു ടെൻഡൻസി ക്രിയേറ്റ് ചെയ്യും. ആ വരുമാനം കിട്ടുമ്പോൾ നമുക്ക് സേവിങ് മെന്റാലിറ്റി, സേവിങ്ങിന്റെ എമൗണ്ട് കൂട്ടാനും നമ്മളത് ഹെൽപ്പ് ചെയ്യും. ഈ ഒരു പ്രാക്ടീസ് കൊണ്ടുവരണമെന്ന് മാത്രം. അപ്പൊ നമുക്കത് ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്താലോ? എല്ലാവരും റെഡിയാണോ?
റെഡിയാണ്.
റെഡിയാണ് സർ.
റെഡിയാണ് സർ.
റെഡിയാണ് സാർ.
റെഡിയാണ് സാർ.
റെഡിയാണ്, റെഡിയാണ്.
ഓക്കെ, അത് നമ്മുടെ ആപ്പിൽ ചെയ്യാൻ അറിയുന്ന അറിയോ? ആപ്പിൽ എങ്ങനെയാണ് ചെയ്യാന്നുള്ളത്? അക്കൗണ്ട് സെറ്റപ്പ് പോവാ. നമ്മുടെ അക്കൗണ്ട്സില്
ഓക്കെ, ആപ്ലിക്കേഷൻ ആയിട്ടുണ്ട്.
ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തു.
Account setup.
Account setup, account setup
Okay,
അതില് അതിന്റെ അക്കൗണ്ട്
plus button അല്ലേ?
ആ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ആ
പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തു.
അതിലൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തോളാം. നെക്സ്റ്റ് ഓണമെന്നോ അതല്ലെങ്കിൽ ഓണം ഇൻവെസ്റ്റ്മെന്റ് എന്നോ എന്തെങ്കിലും കൊടുത്തു. നെക്സ്റ്റ് ഓണം എന്നോ എന്തോ കൊടുത്തു. ആ ഓണം ഇൻവെസ്റ്റ്മെന്റ്. ആ മതി. കാറ്റഗറി ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് എടുക്കുക.
ഓക്കെ,
ആ സേവ് ചെയ്യാം. ഇത്രയുണ്ട് നമ്മൾ ഒരു അക്കൗണ്ടിലേക്ക് ക്രിയേറ്റ് ചെയ്യുക. ഒരു അക്കൗണ്ട് ഇപ്പൊ നമ്മൾ കാറ്റഗറി സെലക്ട് കാറ്റഗറി ചെയ്തില്ലേ?
ആ ചെയ്തു.
ആ അപ്പൊ നമ്മളൊരു ഒരു അക്കൗണ്ട് ഇപ്പൊ നമ്മളൊരു സേവിങ് അക്കൗണ്ട് ഉണ്ടാക്കി, അതൊരു ഇൻവെസ്റ്റ്മെന്റ് അക്കൗണ്ട് ആണ്. ഓക്കെ, ഇനി നമുക്ക് രണ്ട് തരത്തിൽ ഇതിൽ പ്രാക്ടീസ് ചെയ്യാം.
ഇനി എന്താ ചെയ്യണ്ടേ?
ഓക്കെ, ഇനി നമുക്ക് നമുക്ക് ഡെയിലി പേ ഔട്ട് ഇപ്പൊ ഇതിലേക്ക് ഡാഷ്ബോർഡിലേക്ക് വരും, ബാക്ക് അടിക്കാം. ഓക്കെ, ഇനി നമുക്ക് മറ്റേ ഡെയിലി ഒരു എമൗണ്ട്, ഫിക്സഡ് എമൗണ്ട്. ഇത് നമുക്ക് എമൗണ്ടിന്റെ വലിപ്പമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മൾ പറ്റാവുന്ന ഇത് ചെയ്യാം. ഒരു രൂപയ്ക്ക് ഒരു രൂപ ഒരു രൂപയ്ക്ക് ഡെയിലി സേവ് ചെയ്യാം. അത് നമുക്ക് പേയ്മെന്റ് ബില്ല് പോവാം. പേയ്മെന്റിൽ പോയിട്ട് പ്ലസ് ബട്ടണിൽ പോവാ. അവിടെ അക്കൗണ്ട് സെലക്ട് ചെയ്യാം. ആ അക്കൗണ്ട് നെയിം നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം കേട്ടോ. നമുക്ക് ഓരോരുത്തർക്കും അവരുടെ മറ്റേ ഇഷ്ടപ്രകാരം അക്കൗണ്ട് നെയിം സെലക്ട് ചെയ്യാം. അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് അക്കൗണ്ട് ഈ പറഞ്ഞ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. എമൗണ്ട് ഇപ്പൊ നമ്മളൊരു പത്ത് രൂപയാണെങ്കിൽ പത്ത് രൂപ. ഓക്കെ, അത് നമ്മൾ ഇപ്പൊ ഒരു കുടുക്കയാണ് വെക്കണമെന്ന് വിചാരിക്കുക. ഒരു കോയിൻ ബോക്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ പത്ത് രൂപ ക്യാഷ് ആയിട്ടാണ് ഇൻവെസ്റ്റ് ചെയ്യുക. അതല്ല നമ്മളൊരു ഇപ്പൊ ബാങ്കിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ബാങ്കിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മൾ ഗൂഗിൾ പേ വെച്ചിട്ടാണ് ബാങ്കിലേക്ക് മാറ്റുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങനെ മാറ്റി വെക്കാം.
ഇത് നമ്മൾ അപ്പൊ നമ്മൾ ഇസാഫ് ഫെഡറൽ ബാങ്ക് ഏതെങ്കിലും ഒരു ബാങ്ക് സെലക്ട് ചെയ്യുക, സേവ് ചെയ്യുക. അപ്പൊ ഇസാഫ് ബാങ്കിൽ നിന്ന് പത്ത് രൂപ നമ്മൾ ഈ അക്കൗണ്ടിലേക്ക് മാറ്റി. അത് അക്കൗണ്ട്സ് ബേസിൽ അല്ലെങ്കിൽ നമ്മുടെ റെക്കോർഡിൽ മാറ്റിയിട്ടുണ്ട്, ഫിസിക്കലി മാറ്റിയിട്ടില്ല. ഫിസിക്കലി ഇപ്പോഴും ഇസാഫിലാ കിടക്കുന്ന എമൗണ്ട് അല്ലെ. അപ്പോ ഈ ഫിസിക്കലി നമുക്ക് രണ്ട് അക്കൗണ്ട് ഉണ്ടെങ്കിൽ അത് വൺസ് ഇൻ എ വൈല് ആഴ്ചയിലൊരിക്കൽ എത്ര എമൗണ്ട് ഉണ്ടോ, ഏഴ് ദിവസത്തെ എത്ര എമൗണ്ട് ഉണ്ടോ, അത് നമ്മൾ ഫിസിക്കലി മറ്റേ അക്കൗണ്ടിലേക്ക് മാറ്റിയിടുക, ഒരു കുടുക്കയിലിടുക. അപ്പൊ ഇങ്ങനെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമ്മുടെ ഈ അക്കൗണ്ടിൽ ഇവിടെ പോയി കഴിഞ്ഞാൽ പത്ത് രൂപ മാറ്റാൻ പറ്റും. ആ ഗൂഗിൾ പേയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ബാങ്കിൽ നിന്ന് ഓട്ടോമാറ്റിക് ആയിട്ട് മാറ്റിയിടാൻ മാറ്റാൻ പറ്റും. അപ്പൊ വളരെ സിമ്പിൾ ആയിട്ടുള്ള ലോജിക്കാണിത്. അപ്പൊ നമ്മ നമുക്ക് ഇനി നമ്മുടെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമ്മുടെ ആപ്പില് അതിന്റെ എൻട്രി കാണണം. നമ്മൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യാം, ഡെയിലി സേവ് ചെയ്യുക എന്നുള്ള ഒരു മെന്റാലിറ്റി നമ്മുടെ ലൈഫിൽ കൊണ്ടുവരാൻ നമ്മുടെ ആപ്പും നമ്മുടെ ബിസിനസ്സും നമ്മളെ ഹെൽപ്പ് ചെയ്യും. നമുക്ക് ഇനി പത്ത് രൂപ പത്ത് രൂപ മാറ്റി കഴിഞ്ഞു അല്ലേ?
യെസ്.
അതെ, നമുക്കിനി പത്ത് രൂപ പോരാ. ഇനിയിപ്പോ ഇന്ന് നമുക്ക് ഇൻകം അനുസരിച്ച് കൂട്ടിയിടണമെങ്കിൽ കൂടാം, കൂട്ടിയിടാം. നമുക്കൊരു ഫിക്സഡ് എമൗണ്ട് മാത്രമല്ല. ഇപ്പൊ നമുക്ക് ഇന്ന് സേവ് ആപ്പിന്ന് നമുക്കൊരു അയ്യായിരം രൂപ കിട്ടി. അയ്യായിരം രൂപ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ടെൻ പെർസെന്റേജ് മാറ്റിയിടാം. അപ്പൊ നമ്മൾ നോക്കുമ്പോ റെസീറ്റിൽ പോവാ. നമ്മൾ ഡെയിലി സേവ് ആപ്പിൽ നിന്ന് കിട്ടുന്ന ഇൻകം നമ്മുടെ ആപ്പിൽ എൻട്രി ചെയ്യല്ലോ. സേവ് ആപ്പിൽ പോവാ, നമ്മൾ റെസീറ്റ് അടിക്കുക, പ്ലസ് ബട്ടണിൽ പോവാ. അവിടെ നിങ്ങൾക്ക് ഒരു അക്കൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, റെസിപ്റ്റ് അക്കൗണ്ട്, സേവ് ആപ്പിന്റെ അക്കൗണ്ട് ഉണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യാം. സേവ് ആൻഡ് സേവ് കാർട്ട്. ആ അത് നമുക്കൊരു അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ മുന്നൂറ് രൂപ, എത്ര രൂപയാണ് നിങ്ങൾ മാറ്റാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അത് എൻട്രി ചെയ്യാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബാങ്കിൽ നിന്ന് ബാങ്കിലേക്കാണ് ട്രാൻസ്ഫർ വെച്ചാൽ ആ ബാങ്കിൽ നിന്ന് മാറ്റുക, റിസർവ് ബാങ്ക്. അല്ല, ഇത് ഇത് എങ്ങനെ എൻട്രി ചെയ്യുന്നതാണ്. ഓക്കെ, ഇപ്പൊ അയ്യായിരം രൂപ പറഞ്ഞ അയ്യായിരം രൂപ നിങ്ങൾക്ക് കിട്ടിയെന്ന് വിചാരിക്കുക. ആയിരം അയ്യായിരം അഞ്ഞൂറോ എത്രയാണെന്നുണ്ടെങ്കിൽ അത് സേവ് ചെയ്യാം. ഇതിപ്പോ നമ്മള് നമുക്ക് കിട്ടുന്ന എമൗണ്ട്. ഇപ്പൊ തന്നെ നമുക്ക് ഒരു മെസ്സേജ് വന്നു, I save something, do not save without left after spending, but save spend What is left after saving. Save ചെയ്തതിനുള്ള മാത്രം, സേവ് ചെയ്തതിനു ശേഷം മാത്രം നമ്മൾ സ്പെൻഡ് ചെയ്യുക. സ്പെൻഡ് ചെയ്തതിന് ശേഷം സേവ് ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും പറ്റില്ല. അതാണ് നമ്മുടെ പ്രാക്ടീസ്. നമ്മൾ ഇന്ന് വരെ ചെയ്തത് അതാണ്. കിട്ടുന്ന പൈസ മുഴുവൻ ചെലവാക്കുക, എന്നിട്ട് സേവിങ്ങിനെ പറ്റി ആലോചിക്കുക. അത് നമുക്ക് ഒരിക്കലും പ്രാക്ടിക്കൽ അല്ല. നമുക്ക് എന്തെന്ന് കിട്ടുമോ കുറച്ച് പൈസ സേവ് ചെയ്യുക, ബാക്കിയുള്ള പൈസ ആയിരം രൂപ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എണ്ണൂറ് രൂപ കിട്ടിയിട്ടുള്ളൂ എന്ന് വിചാരിക്കുക. എണ്ണൂറ് രൂപയ്ക്ക് നമുക്ക് ചെലവ് ഒതുക്കാൻ പറ്റും. പതിനായിരം കിട്ടിയ ആൾക്കാർക്ക് രണ്ടായിരം രൂപ കിട്ടിയിട്ടില്ല, എണ്ണായിരം രൂപ കിട്ടിയിട്ടുള്ളൂ എന്ന് വിചാരിക്കുക. ഈ ഒരു മൈൻഡ് സെറ്റപ്പ് നമ്മൾ കൊണ്ടുവരാം. ഇവിടെ നമ്മൾ ആ സേവിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് അപ്പൊ ആ അവിടെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് അവിടെ കൊടുക്കാം. ആ സേവ് അക്കൗണ്ട് ഒന്ന് സെലക്ട് ചെയ്യുക. ആ ഓണം ഇൻവെസ്റ്റ്മെന്റ്. ഇവിടെ നമ്മൾ അയ്യായിരം കിട്ടി, അതിന്റെ പത്ത് ശതമാനോ ഇരുപത് ശതമാനോ അല്ലെങ്കിൽ എത്ര രൂപയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ അടിച്ചു കൊടുക്കാം. അഞ്ഞൂറ് രൂപ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നേരത്തെ ഇതേമാതിരി ആ ബാങ്കിൽ നിന്ന്, ഇസാഫ് ബാങ്കിൽ നിന്ന് ഈ അക്കൗണ്ടിലേക്ക് മാറ്റി സേവ് ചെയ്തോളൂ. ഇത് നമ്മളിപ്പോ മറ്റേ അക്കൗണ്ട്സിൽ മാറ്റി കഴിഞ്ഞു. ഇനി നമുക്ക് ഫിസിക്കലി മാറ്റണം. ഫിസിക്കലി മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗൂഗിൾ പേയിൽ പോയിട്ട് ഈ അക്കൗണ്ടിൽ നിന്ന് മറ്റേ അക്കൗണ്ടിലേക്ക് മാറ്റുന്നത്. ഇത് എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യണേ ചെയ്യാം. അതല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലോ മാസത്തിൽ ഒരിക്കലോ നമുക്ക് എത്ര എമൗണ്ട് ഉണ്ടെങ്കിൽ അത് മാറ്റാം. ഓക്കെ, ഇനി ബാക്ക് ബട്ടൺ അടിച്ചിട്ട് ഇപ്പൊ നമ്മളെ ആ ലെഡ്ജർ ഒന്ന് നോക്കി നോക്കൂ. ഓണം ലെഡ്ജറിൽ പോവാ. ലെഡ്ജർ റിപ്പോർട്ട്സിൽ റിപ്പോർട്ട്, ആ അവിടെ ലെഡ്ജർ ഇതാ ഓണം എന്നുള്ളതില് ആ ലെഡ്ജറിൽ ഇപ്പൊ അഞ്ഞൂറ്റി പത്ത് രൂപ അതിൽ സേവ് ആയിട്ടുണ്ട്. ഇത് നമുക്ക് കാണുമ്പോ ഇത് കൂട്ടണം കൂട്ടണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവും. ഈ ആഗ്രഹമാണ് നമ്മളെ വർക്കിലേക്കും നമ്മുടെ ഇതിലേക്കും ബിസിനസ്സിലേക്കും എല്ലാം നമ്മളെ ഇൻസ്പയർ ചെയ്യുന്നത്. ഓക്കെ, ഇതുപോലെ നമ്മുടെ നെറ്റ്വർക്ക് എടുക്കുന്നു. അപ്പൊ നമുക്ക് ഈ ഇതിൽ കാണാം. അതുപോലെ നമ്മുടെ നെറ്റ്വർത്തിലും ഇതൊന്ന് കാണാൻ പറ്റും. റിപ്പോർട്ട്സിൽ ആ നെറ്റ്വർത്ത് അതിലെടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് ഇൻവെസ്റ്റ്മെന്റില് ഇപ്പൊ ദാ അഞ്ഞൂറ്റി പത്ത് രൂപ. അപ്പൊ നമുക്ക് എത്ര ഇൻവെസ്റ്റ്മെന്റ്, ഇങ്ങനെ മൾട്ടിപ്പിൾ ഇൻവെസ്റ്റ്മെന്റ് നമ്മൾ കൊണ്ടുവരാം. ഇപ്പൊ അവിടെ my saving എന്ന് പറഞ്ഞ ഇൻവെസ്റ്റ്മെന്റ് അക്കൗണ്ട് ഉണ്ട്, അത് ബൈ ഡിഫോൾട്ട് അതിലുള്ളതാണ്. ഒരു ഹൗസ് എന്ന് പറഞ്ഞ അക്കൗണ്ട് ഉണ്ട്, അതിലേക്ക് നമ്മൾ ഇത്ര രൂപ സേവ് ചെയ്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ ഓണം എന്ന് പറയുന്ന ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്, അതിൽ അഞ്ഞൂറ്റി പത്ത് രൂപ. ഇത് നമ്മുടെ ഓരോ ടാർഗറ്റുകൾക്കും നമ്മളൊരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് നമുക്ക് ഇങ്ങനെ മാറ്റി മാറ്റി പൈസ ഇടാം. അപ്പൊ ഇതാണ് നമുക്ക് സേവിങ് മെന്റാലിറ്റി ഇംപ്രൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യേണ്ടത്. ഇതാണ് നമുക്ക് പ്രോസ്പിരിറ്റിയിലേക്ക് എത്താനുള്ള ഒരു ഒരു പ്രോസസ്സ്. ഇത് നമ്മളെല്ലാവരും പ്രാക്ടീസ് ചെയ്യുക. ഇന്ന് ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവരും ഈ ഒരു സിസ്റ്റം നമ്മുടെ ലൈഫിൽ കൊണ്ടുവരിക, അഡോപ്റ്റ് ചെയ്യുക. ഇന്ന് മുതൽ നമ്മൾ സേവിങ് സ്റ്റാർട്ട് ചെയ്യാണ്. എത്ര രൂപയാന്നുള്ളതല്ല, രൂപ നമുക്ക് ഡിസൈഡ് ചെയ്യാം നമ്മുടെ ആവശ്യം അനുസരിച്ച് ചെയ്യാം. പക്ഷെ ഒരു രൂപയെങ്കിൽ ഒരു രൂപ നമ്മൾ ഡെയിലി അതിൽ ചെയ്തിരിക്കണം. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമുക്ക് നമ്മുടെ അക്കൗണ്ടിൽ നമ്മുടെ എൻട്രി കാണണം. ഓണത്തിനുള്ള പ്രിപ്പറേഷൻ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യാണ് സേവിങ് സേവിങ്ങോട് കൂടിയിട്ട്. അപ്പൊ ഇത് നോക്കൂ, നമ്മ നമ്മുടെ സേവ് ആപ്പിൽ ഇല്ലാത്ത എന്താന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നുമില്ല. നമ്മുടെ ലൈഫിൽ വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ കോർത്തിണക്കി വെച്ചിട്ടുണ്ട് അല്ലെ? നമുക്ക് എന്തെല്ലാം ആഗ്രഹിക്കുന്നു അതെല്ലാം നമ്മുടെ സേവ് ആപ്പിലുണ്ട്. അപ്പൊ നമ്മൾ അതിനെ പ്രോപ്പറായിട്ട് നമ്മുടെ ലൈഫിൽ ഇംപ്ലിമെന്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മളത് പ്രാക്ടീസിൽ കൊണ്ടുവരിക, ഇംപ്ലിമെന്റ് ചെയ്യല്ല പ്രാക്ടീസിൽ കൊണ്ടുവരിക. ഇത് ഇത് ഇപ്പൊ ഞാൻ ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞ ഇപ്പൊ നമ്മുടെ വീട്ടിൽ നാല് പേരുണ്ട് അല്ലെങ്കിൽ രണ്ട് പേരുണ്ട്, എത്ര പേരാണെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഇന്നൊരു ഓണം മീറ്റിംഗിൽ അല്ലെങ്കിൽ ഓണം ഒക്കേഷനിൽ നിങ്ങൾ ഡിസൈഡ് ചെയ്യുക, അടുത്ത ഓണത്തിന് നമ്മുടെ കയ്യിൽ ഇത്ര ഫണ്ട് ഉണ്ടാവണം, നമ്മൾ ഇന്ന ഇന്ന സ്ഥലത്താണ് ഓണം എന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ നമ്മൾ ഓണം ഒരു പ്രത്യേക ലൊക്കേഷനോ അല്ലെങ്കിൽ ഇന്നൊരു ഒരു ടാർഗറ്റ് ഫിക്സ് ചെയ്യുക എന്താണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ആ ഫാമിലിയിൽ ഒന്ന് ഡിസ്കസ് ചെയ്യുക, എല്ലാവരെയും ഇതിലേക്ക് ഒന്ന് ഇൻവൈറ്റ് ചെയ്യുക. എല്ലാവരും ഈ ആപ്പ്, നമുക്കൊരു ഫാമിലി യൂസർ ആണ്, ഇതിലെ എല്ലാവരും ഫാമിലി യൂസർ ആയിരിക്കും. മൂന്ന് ആപ്ലിക്കേഷൻ ഉണ്ട്, ഈ മൂന്ന് ആപ്ലിക്കേഷനും എല്ലാവർക്കും യൂസ് ചെയ്യാം. എല്ലാവരും അവരവര് പറ്റാവുന്ന ഒരു എമൗണ്ട്. ഇപ്പൊ മക്കളുടെ കയ്യിൽ കാശില്ല എന്നുണ്ടെങ്കിൽ ഒരു രൂപ ഒരു രൂപയോ പത്ത് രൂപയോ അവരെ കൊണ്ട് ആ അക്കൗണ്ടിലേക്ക് ചെയ്യിപ്പിക്കുക. നമ്മളത് ഫിസിക്കലി അത് നമ്മൾ ഒരിക്കലും മാറ്റില്ല. ഓക്കെ, നമ്മൾ കുട്ടികൾക്ക് എന്തെല്ലാം പോക്കറ്റ് മണി കൊടുക്കാറുണ്ട്, എന്തിനൊക്കെ നമ്മൾ പൈസ ചെലവാക്കാറുണ്ട്, ആവശ്യത്തിനും അനാവശ്യത്തിനും ഒക്കെ ചെലവാക്കാറുണ്ട്. ആ കുട്ടികളെ കൊണ്ട് ഒരു രൂപ സേവ് ചെയ്യിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ വരുള്ള ഒരു മുദ്രയ്ക്ക് നമുക്കൊരു ബിരിയാണി വാങ്ങിക്കണ കാശല്ലേ ഉള്ളൂ. പക്ഷെ ആ കുട്ടികളുടെ ലൈഫിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ വളരെ ഇമ്പോർട്ടന്റ് ആയിരിക്കും. അതിന് ഇപ്പൊ തന്നെ നമ്മൾ പ്രിപ്പറേഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. ഇതൊരു ക്രിയേറ്റ് ചെയ്യാൻ പറ്റാത്തതാണ് ഒരു പാരന്റ്സ് എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ഒരു പരാജയം, ഇന്നത്തെ തലമുറ അനുഭവിക്കുന്ന ഒരു പ്രശ്നം.
അപ്പോ ഇത് നമ്മൾ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുക, നമ്മുടെ ഫാമിലിയിലും സ്റ്റാർട്ട് ചെയ്യുക, നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. നമ്മൾ അടുത്ത ഓണം സേവ് ആപ്പിന്റെ ഓണാക്കി മാറ്റിയെടുക്കണം. ഇപ്പൊ ഇതില് ഇരുപത്തെട്ട് മുപ്പത് പേരുണ്ട്. നമ്മൾ ഓണം സേവ് ആപ്പിന്റെ ആക്കി മാറ്റിയെടുക്കണം. അപ്പൊ ഇതൊരു പ്രോസസ്സാക്കി നമ്മള് ഇപ്പൊ ഇത് പറയല് മാത്രല്ല, നമുക്കൊരു മോണിറ്ററിംഗ് സിസ്റ്റം കൂടി ഇതിൽ കൊടുന്നാലോ? കാരണം ആരൊക്കെ സേവ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, നമ്മളിപ്പോ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ പറഞ്ഞു പോവും, അതല്ലെങ്കിൽ അതിനൊരു കണ്ടിന്യൂവേഷൻ ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഈ നമുക്ക് സേവ് ആപ്പിന്റെ ഒരു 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 മോണിറ്ററിംഗ് സിസ്റ്റം കൂടി ഇതിൽ ഉണ്ടാക്കിയാലോ?
അത് നല്ല കാര്യമാണ് സാർ.
സാർ, നല്ല കാര്യമാണ്.
അടിപൊളിയായിരിക്കും സാർ.
എങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു നമ്മളൊരു സെപ്പറേറ്റ് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കും. ഈ സിസ്റ്റം അഡോപ്റ്റ് ചെയ്യാൻ നമ്മൾ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുക സേവിങ്. അവർ ഡെയിലി എൻട്രി അതിൽ പോസ്റ്റ് ചെയ്യുക. ആ പോസ്റ്റ് ചെയ്യുന്നത് മറ്റേ അത് കൺഫേം ചെയ്യുന്നുണ്ട് എന്നുള്ളതും അത് കൺഫേം ചെയ്യാനും താല്പര്യമുള്ള ആൾക്കാർക്ക് അവർ അത് അന്നന്ന് ചെയ്തതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യാം. ഒരു സെപ്പറേറ്റ് വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കും. നമ്മളെ മറ്റുള്ളവരെ ഇൻസ്പയർ ചെയ്യാനും അവരുടെ മറ്റേ അതിനെല്ലാം വേണ്ടിയിട്ടുള്ള ഒരു ടീമിനെ ബിൽഡ് ചെയ്യാം. കാരണം വേറൊക്കെ ഇനി ഇതില് ക്ലബ് ചെയ്ത് ക്ലബ് ചെയ്ത് വരും. നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മുടെ ഡൗൺലൈൻ അതിൽ വരും. അപ്പൊ അടുത്ത ഓണം നമ്മുടെ സേവ് ആപ്പിന്റെ ഈ മുപ്പത് പേര് ഓർഗനൈസ് ചെയ്യുന്ന ഒരു ഓണം ആക്കി മാറ്റുക, സക്സസ് ടീമിന്റെ വിജയ മറ്റേ ഓണാക്കി മാറ്റുക. അപ്പൊ അതിന് ആ വാട്സപ്പ് ഗ്രൂപ്പ് മാനേജ് ചെയ്യാൻ അത് മോണിറ്റർ.
അതെ.
തല പോയാലും അടുത്ത ഓണത്തിന് മാത്രമേ കുടുക്ക പൊട്ടിക്കുള്ളൂ. നമുക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും എൻട്രി കാണിക്കുന്ന ആൾക്കാർക്ക് അതിന്റെ എമൗണ്ട് അല്ല, ഞാൻ പറഞ്ഞില്ലേ എമൗണ്ടിന് ഒരു ഇമ്പോർട്ടൻസും ഇല്ല. അത് ഓരോരുത്തരുടെ കപ്പാസിറ്റി അനുസരിച്ചും ഓരോരുത്തരുടെ ഇൻകം അനുസരിച്ചിട്ടും ഇൻകം ഇല്ലാത്ത ആൾക്കാർക്ക് അത് കൂട്ടണം. നിങ്ങൾക്കും നിങ്ങളുടെ മനസ്സിലൊരു കോമ്പറ്റീഷൻ ആയിരിക്കണം, നിങ്ങളായിരിക്കും അതിൽ ഹയസ്റ്റ് ഇൻവെസ്റ്റർ എന്നുള്ള അല്ലെങ്കിൽ മറ്റേ എമൗണ്ട് ഉണ്ടാക്കുന്ന ആളെന്നുള്ളത് ഓരോരുത്തരും. നമ്മളിത് കാരണം നമ്മളൊരു കോമ്പറ്റീഷൻ മൂഡിലേക്ക് വരും വരുത്തണം നമ്മുടെ ലൈഫിൽ മൊത്തം. അപ്പൊ നമുക്കും ഈ ഈ മുപ്പത് പേരില് ഹയസ്റ്റ് ഇൻവെസ്റ്റർ ഞാനായിരിക്കണം, അല്ലെങ്കിൽ എന്റെ കയ്യിലായിരിക്കണം വലിയ എമൗണ്ട് എന്നുള്ള മെന്റാലിറ്റിയോട് കൂടി നമ്മൾ ഇതിനെ സമീപിക്കുക. അത് നമ്മുടെ ബിസിനസ് ഗ്രോത്തിനെ കൂട്ടും, നമ്മുടെ സേവിങ്ങിനെ കൂട്ടും. കിട്ടുന്ന പൈസ നമ്മൾ മാക്സിമം സേവ് ചെയ്യാൻ നോക്കും. ഓക്കെ, അപ്പൊ അതിന് ചെയ്യുന്ന ആൾക്കാർക്ക് ഓണത്തിന് എന്റെ വക ഒരു എന്താ അടുത്ത നെക്സ്റ്റ് ഓണത്തിന് ഒരു ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത ഗിഫ്റ്റുകൾ ഉണ്ടായിരിക്കും.
My God.
കാണണം.
അതേപോലെ നമ്മൾ
അതിനുള്ള ഫൗണ്ടേഷൻ സ്റ്റോൺ ആണ് ഇപ്പൊ നമ്മൾ ഇന്നിടുന്നത്
യെസ്.
കേട്ടോ. നമുക്ക് പ്ലാറ്റ്ഫോം ഉണ്ട്, നമുക്ക് ഗ്രൗണ്ട് ഉണ്ട്, അവിടെ മെറ്റീരിയൽ ഉണ്ട്, അവിടെ എഞ്ചിനീയർ ഉണ്ട്, അവിടെ എല്ലാ റിസോഴ്സസും നമുക്കുണ്ട്. പക്ഷെ നമ്മൾ ഒരു ഫൗണ്ടേഷൻ സ്റ്റോൺ ഇട്ടിട്ടില്ല, നമ്മൾ ബിൽഡിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പൊ ഫൗണ്ടേഷൻ അപ്പൊ നമുക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഉണ്ട്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നമുക്ക് എന്തെങ്കിലും നമ്മൾ സേവ് ചെയ്യുക. ഓരോ ദിവസം നമുക്ക് ഇതിൽ എൻട്രി കാണാം. നാളെ ഇപ്പൊ നാളത്തെ ഡേറ്റിൽ ഒരു ഒരു ഡേറ്റ് ചേഞ്ച് ചെയ്ത് ഒരു എൻട്രി ഇടുകയാണെങ്കിൽ അത് നമുക്ക് അതിൽ കാണാൻ പറ്റും. അപ്പൊ ഇതിനെ ലെഡ്ജർ എന്ന് പറയാം. ഇതൊക്കെ ലെഡ്ജറുകളാണ്. മുകളിൽ കൊടുത്തിട്ടുണ്ട് ലെഡ്ജർ, ട്രാൻസാക്ഷൻസ് ലെഡ്ജർ. നമുക്ക് ഓരോ ഹെഡിന്റെ സെപ്പറേറ്റ് ലെഡ്ജറുകൾ കിട്ടും. അപ്പൊ ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം അല്ലെങ്കിൽ മന്ത്ലി ലെഡ്ജർ ഹാജരാക്കുക, എല്ലാ മാ എല്ലാ മാസത്തിലെ എല്ലാ ദിവസവും ഞാൻ സേവ് ചെയ്തിട്ടുണ്ടെന്നുള്ള ലെഡ്ജർ ഹാജരാക്കുക. അങ്ങനെ പന്ത്രണ്ട് മാസവും ഹാജരാക്കുന്ന വ്യക്തികൾക്ക് നമ്മളൊരു അടിപൊളി ഗിഫ്റ്റ് അടുത്ത പ്രോഗ്രാമില് സാറ് പറഞ്ഞ പോലെ തൃശ്ശൂര് നമുക്ക് വലിയൊരു പ്രോഗ്രാമാക്കി മാറ്റിയെടുക്കുക. ആ പ്രോഗ്രാമില് നമ്മള് കമ്പനിയുടെ ഭാഗത്ത് നിന്ന് നല്ലൊരു ഗിഫ്റ്റ് ഉണ്ടായിരിക്കും, ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്തൊരു ഗിഫ്റ്റ് അതിന് വേണ്ടിയിട്ടാക്കുക. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നമ്മൾ അതിനു വേണ്ടി എല്ലാവരും മെനക്കിടുക. കാരണം ഇവിടെ നമ്മൾ പറയുന്നത് എന്താണ്, നമ്മളിപ്പോ ഒരിക്കലും അത് കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യാനോ രണ്ടാമത് പർച്ചേസ് ചെയ്യാനോ നിങ്ങളെ മറ്റേ ഹാം ചെയ്യുന്ന ഒരു ആക്ടിവിറ്റി അല്ലല്ലോ പറയുന്നത്. നമ്മൾ സേവിങ് കൂട്ടുക, നമ്മുടെ വരുമാനം കൂട്ടുക, നമ്മുടെ സേവിങ് കൂട്ടുക എന്നല്ലേ പറയുന്നത്.
അതിനകത്ത്.
റിസോഴ്സോ ഇതും കൂടുതൽ ഇൻകമോ കിട്ടാനുള്ള ഒരു കമ്പനി ഇപ്പൊ നിലവിലില്ല, എന്നിട്ട് വരാനും പോകുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കാം. അപ്പൊ അടുത്ത കാലത്തൊന്നും വരില്ല. നമ്മളെ കോപ്പി ചെയ്തിട്ട് ഇനിയിപ്പോ ആരെങ്കിലൊക്കെ വരുമെന്നത് വേറെ കാര്യം. പക്ഷെ ഈ മൂന്ന് പ്ലാറ്റ്ഫോമും കൂടി ഇന്റഗ്രേറ്റ് ചെയ്യുമ്പോ നമുക്ക് കിട്ടുന്ന ആ ഒരു വോളിയം ഓഫ് ഡെപ്ത് ഉണ്ടല്ലോ, എന്താ പറയാന്, നമുക്ക് മറ്റേ ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. പക്ഷെ അതൊക്കെ നമ്മൾ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് വർക്കിംഗ് മോഡിലേക്ക് വരണം, സ്ലീപ്പിംഗ് മോഡിൽ നിന്ന് വർക്കിംഗ് മോഡിലേക്ക് വരണം, എഞ്ചിൻ സ്റ്റാർട്ട് ആവണം.